എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ BCom ആണ് കോഴ്സ് എടുത്തത്. ഞാനിവിടെ മലപ്പുറം പരപ്പനങ്ങാടിയിൽ നിന്നാണ്. ഞാൻ learnwise വഴി എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ അറിഞ്ഞത്. ഡിഗ്രി ചെയ്യണമെന്ന് തോന്നി. ഓൺലൈൻ ഇപ്പോൾ ഡിസ്റ്റൻസ് ആയിക്കാണ്ട് ചെയ്യാനാണ് പോയി ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഡിസ്റ്റൻസ് വഴി ഞാൻ ഒരുപാടായി അന്വേഷിക്കുന്നത്. അങ്ങനെ learnwise കേട്ട് learnwise ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. കുഴപ്പമൊന്നുമില്ല. എനിക്ക് വീഡിയോ കാര്യങ്ങളും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇതിലുപരി ഞാൻ വേറെ അക്കൗണ്ടിങ് കോഴ്സ് എടുത്തിരുന്നു. പക്ഷെ അതിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ എന്ന രീതിയിൽ അക്കൗണ്ടിങ് അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടാണ് എടുത്തിരുന്നത് അക്കൗണ്ടിങ് ഇതിലൂടെ. പക്ഷെ ആ ഒരു വീഡിയോ, ആ ഒരു ഓൺലൈൻ മെത്തേഡ് എനിക്ക് തീരെ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അതിനു വേണ്ടി ഞാൻ സ്കിപ്പാക്കി വെച്ചിരുന്നു, മനസ്സിലാവാത്ത രീതിയിൽ. അതിനു വേണ്ടി ഈ ഡിഗ്രി എനിക്ക് ഒന്നുകൂടി ഞാൻ 2-3-4 വീഡിയോ വാച്ച് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഈ സമയം സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി. എങ്കിലും വാച്ച് ചെയ്ത സമയത്ത് എല്ലാ വീഡിയോ, ഒരു വീഡിയോ പോലും നമുക്ക് അത്രയും ക്ലിയർ ആക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. അത്രയും മനസ്സിലാക്കിയ രീതിയിലാണ് നമുക്ക് ചെയ്യുന്നത്. നമുക്ക് മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി അത് കയറുന്നതുകൊണ്ട് അത്രയും നല്ല ഹെൽപ്ഫുൾ ആണ്.